ന്യൂയോർക്ക് സിറ്റിയിൽ ഫെഡറൽ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് ശക്തമാക്കാൻ പദ്ധതിയിടുന്നതായി വൈറ്റ് ഹൗസ് ബോർഡർ സുരക്ഷാ ചുമതലയുള്ള ടോം ഹോമൻ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം U S Immigration and Customs Enforcement ഏജന്റുമാർ മാൻഹട്ടനിലെ തെരുവ് കച്ചവടക്കാരെ ലക്ഷ്യമിട്ട് ഒരു റെയ്ഡ് നടത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഈ പ്രഖ്യാപനം. ട്രംപ് ഭരണകൂടം ഇതിനോടകം തന്നെ ന്യൂയോർക്ക് സിറ്റിയിൽ ഇമിഗ്രേഷൻ സംബന്ധമായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഞാൻ ഉടൻ തന്നെ ന്യൂയോർക്ക് സിറ്റിയിൽ എത്താൻ പദ്ധതിയിടുന്നു. അവിടെ ഞങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഹോമൻ ഒരു ടി വി പരിപാടിയിൽ പറഞ്ഞിരുന്നു. ന്യൂയോർക്ക് സിറ്റിയിൽ എൻഫോഴ്സ്മെന്റ് സാന്നിധ്യം ഞങ്ങൾ വർദ്ധിപ്പിക്കും, കാരണം ഇവിടെ എല്ലാ ദിവസവും പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വർദ്ധിപ്പിച്ച പ്രവർത്തനങ്ങൾ എപ്പോൾ ആരംഭിക്കുമെന്ന് ഹോമൻ വ്യക്തമാക്കിയിട്ടില്ല. ഇമിഗ്രേഷൻ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന U S Department of Homeland സെക്യൂരിറ്റിയിൽ നിന്ന് പ്രതികരണത്തിനായി അഭ്യർത്ഥിച്ചെങ്കിലും മറുപടിയും ലഭിച്ചിട്ടില്ല. ന്യൂയോർക്ക് സിറ്റിയിലെ മുപ്പത് ലക്ഷത്തിലധികം വരുന്ന കുടിയേറ്റക്കാർ നമ്മുടെ നഗരത്തിന്റെ ശക്തിക്കും ഊർജ്ജസ്വലതയ്ക്കും വിജയത്തിനും അവിഭാജ്യ ഘടകമാണ് എന്ന് ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട Zohran Mamdani വക്താവ് ഡോറ പെക്കക് ഇമെയിൽ വഴി അറിയിച്ചിട്ടുണ്ട്. ഓരോ ന്യൂയോർക്കുകാരുടെയും അവകാശങ്ങളെയും അന്തസ്സിനെയും സംരക്ഷിക്കാനും നമ്മുടെ സാങ്ച്വറി നിയമങ്ങൾ ഉയർത്തിപ്പിടിക്കാനും മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടയാൾക്ക് ദൃഢമായ പ്രതിജ്ഞയുണ്ട് എന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. സംസ്ഥാനം തങ്ങളുടെ നിയമങ്ങൾ നടപ്പിലാക്കാനും ന്യൂയോർക്കുകാരെ സംരക്ഷിക്കാനും പ്രാദേശിക ഫെഡറൽ നിയമ നിർവഹണ ഏജൻസികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും അറിയിച്ചു. ന്യൂയോർക്ക് ഗവർണർ കാത്തി ഹോച്ചുലിന്റെ വക്താവ് ജസ് ഡാമലിയ പറഞ്ഞത്, ഗവർണർ ഹോച്ചുൽ വ്യക്തമാക്കിയതുപോലെ ഫെഡറൽ ഇടപെടൽ ആവശ്യമില്ല, അതും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. കഴിഞ്ഞ ആഴ്ച the New York times report ചെയ്തതനുസരിച്ച് ട്രംപ് ഭരണകൂടം സ്റ്റാറ്റൻ ഐലൻഡിലെ ഒരു കോസ്റ്റ് ഗാർഡ് സൗകര്യം തടവിലാക്കിയ കുടിയേറ്റക്കാരെ പാർപ്പിക്കാൻ ഉപയോഗിക്കുമോ എന്ന് പരിശോധിക്കുന്നുണ്ട്. Republican President Donald Trump Chicago, Los Angeles, Washington D C തുടങ്ങിയ പ്രധാന യു എസ് നഗരങ്ങളിൽ ശക്തമായ ഇമിഗ്രേഷൻ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് തങ്ങളുടെ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് എന്ന് വൈറ്റ് ഹൗസ് പറയുന്നുമുണ്ട്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള യു എസ് നഗരമായ ന്യൂയോർക്കിൽ I C ഇയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ഹോംചുലും മംദാനിയും കഴിഞ്ഞ ആഴ്ച ചർച്ച നടത്തിയിരുന്നു. അത്തരമൊരു വർധനവ് പൊതുസുരക്ഷ മെച്ചപ്പെടുത്തില്ലെന്ന് അവർ സമ്മതിച്ചതായി ആ കൂടിക്കാഴ്ചയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ന്യൂയോർക്ക് സിറ്റി മേയർ എറിക് ആഡംസിന്റെ വക്താവ് പ്രതികരണത്തിനായി അഭ്യർത്ഥിച്ചെങ്കിലും ഉടനടി മറുപടി ലഭിച്ചിട്ടില്ല. ട്രംപും മാംദാനിയും തമ്മിലുള്ള ബന്ധം മേയർ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ മോശമായിരുന്നു. ട്രംപ് മുപ്പത്തിനാല് വയസ്സുള്ള ഈ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റിനെ നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്നും പൂർണ്ണമായും സാമ്പത്തികവും സാമൂഹികവുമായ ഒരു ദുരന്തമെന്നും വിശേഷിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ എതിരാളിയായിരുന്ന മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോയെ ട്രംപ് പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. മംദാനി ജയിച്ചാൽ ന്യൂയോർക്ക് സിറ്റിക്ക് ഫെഡറൽ ഫണ്ട് നിഷേധിക്കുമെന്നും പ്രസിഡന്റ് ഭീഷണി മുഴക്കിയ സാഹചര്യമുണ്ടായിരുന്നു. ഇങ്ങനൊരു മോശം ചരിത്രം ഉണ്ടായിരുന്നിട്ടും ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്താൻ സന്നദ്ധത പ്രകടിപ്പിച്ചു എന്നത് വലിയ കാര്യമാണ്. നവംബർ പതിനാറിന് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത്, ന്യൂയോർക്ക് മേയർ ഞങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ എന്തെങ്കിലും ക്രമീകരിക്കും, ന്യൂയോർക്കിൽ എല്ലാം നല്ല രീതിയിൽ നടക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ്.